കൊമ്പൊടിഞ്ഞാലിൽ വീടിന് തീപിടിച്ച് 4 പേർ മരിച്ച സംഭവം കാരണം ഷോർട്ട് സർക്യൂട്ട് അല്ലെന്ന് കെഎസ്ഇബി ഇലക്ട്രിക് സെക്ഷൻ അധികൃതർ. സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തിയ ശേഷമാണ് ഷോർട്ട് സർക്യൂട്ടിന് സാധ്യത കുറവാണെന്ന് അധികൃതർ വിലയിരുത്തിയത്. ഫോറൻസിക് റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ വ്യക്തത ലഭിക്കുകയുള്ളൂവെന്നും പോലീസ് പറഞ്ഞു.
കൊമ്പൊടിഞ്ഞാലിൽ വീടിന് തീപിടിച്ച ഒരു കുടുംബത്തിലെ 4 പേർ മരിച്ച സംഭവത്തിനു പിന്നിൽ വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് ആകാൻ സാധ്യത കുറവെന്ന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ അധികൃതർ പറയുന്നു. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ വീട് പൂർണ്ണമായും തീ പടർന്ന് അഗ്നിക്കിരയാകില്ലെന്നാണ് നിഗമനം. 50 വർഷത്തിലേറെ പഴക്കമുള്ള വീട്ടിൽ തീപിടുത്തമുണ്ടായതിന് കാരണം ഷോർട്ട് സർക്യൂട്ട് ആകാമെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൊമ്പൊടിഞ്ഞാൽ സ്വദേശി ശുഭ, മക്കളായ അഭിനന്ദ്, അഭിനവ്, ശുഭയുടെ മാതാവ് പൊന്നമ്മ എന്നിവരാണ് പൊള്ളലേറ്റ് മരിച്ചത്. വീട്ടിൽ ഫോറൻസിക് സംഘം നടത്തിയ പരിശോധനയുടെ റിപ്പോർട്ട് പുറത്തു വന്നാലേ അപകടത്തിന്റെ വ്യക്തമായ ചിത്രം ലഭിക്കുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷമേ മരണകാരണത്തെക്കുറിച്ച് വ്യക്തത വരൂ. DNA പരിശോധന ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ പരിശോധനകൾ അടുത്ത ദിവസങ്ങളിൽ പൂർത്തിയാകും. അയൽവാസിയായ ലോറി ഡ്രൈവർ അജിത്ത് ഇതുവഴി വന്നപ്പോഴാണ് വീട് കത്തി നശിച്ച നിലയിൽ കണ്ടത്. ജനവാസം കുറവുള്ള പ്രദേശത്തെ വീട് പൂർണ്ണമായും കത്തി നശിച്ച നിലയിലായിരുന്നു. ശനിയാഴ്ച രാത്രിയോടെ ജില്ലാ പോലീസ് മേധാവി TK Vishnu Pradeep, DYSP Jilson Mathew എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരും അടക്കം സ്ഥലത്തെത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ ഇളയമകൻ അഭിനവിനെ മാത്രമാണ് കണ്ടെത്താനായത്. ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിച്ചു. ബാക്കി 3 പേരുടെയും കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ മാത്രമാണ് കണ്ടെത്താനായത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.